ഞായറാഴ്ചകളിൽ ഞങ്ങൾ അമ്പലത്തിൽ പോവാറുണ്ട്. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് ആലുവ മണൽപ്പുറത്ത് ശിവക്ഷേത്രത്തിൽ പോയി, അവിടെ നിന്ന് നേരെ ദേശം പള്ളിപ്പാട്ടുകാവിൽ പോയി, അവിടെ നിന്ന് ഞങ്ങൾ ചെങ്ങമനാട് മഹാദേവ ക്ഷേത്രത്തിലേക്ക് പോന്നു. ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. ഒരുപാട് കേട്ടിട്ടുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് ഉഷയുടെ വീട്, ഞങ്ങൾ ഒരുമിച്ച് കോളേജിലൊക്കെ പഠിച്ചതാണ്, ഇതിനടുത്തുണ്ടായിരുന്നു. പക്ഷെ എന്നിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്, പോകാൻ പറ്റിയിട്ടില്ല. പടിഞ്ഞാറേ നടയിൽ കൂടിയാണ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഇത് പടിഞ്ഞാറേ നടയാണ്. ഇവിടെ ഇതിന് നേരെ പടിഞ്ഞാറോട്ട് തിരിഞ്ഞിരിക്കുന്നത് ശ്രീ പാർവതി ദേവിയാണ്. ഒരേ ശ്രീകോവിലിൽ തന്നെ മഹാദേവനും പാർവതി ദേവിയും ഉള്ളതാണ്. മഹാദേവൻ കിഴക്കോട്ടും പാർവതി ദേവി പടിഞ്ഞാട്ടും ദർശനമായിട്ടാണ് ഇരിക്കുന്നത്. ഇത് ഉണ്ട ശർക്കര നിവേദിക്കുന്നത് അവിടുത്തെ ഒരു പ്രധാന വഴിപാടാണ് മഹാദേവന് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ നിന്നൊരു ഉണ്ട ശർക്കരയൊക്കെ മേടിച്ച് നേദിച്ച് വാങ്ങിച്ചു. പിന്നെ ഇതേ കണ്ടോ, എന്തും ഒരു മഹാക്ഷേത്രം തന്നെയാണിത്. വലിയൊരു കോമ്പൗണ്ട് തന്നെയുണ്ട് ഇതിന്. പിന്നെ നാലമ്പലവും ചുറ്റമ്പലവും ഒക്കെ ഭയങ്കര ഗംഭീരമാണ്. ഒരു പ്രാവശ്യമെങ്കിലും പോയി തൊഴുവേണ്ട ഒരു ക്ഷേത്രം, മഹാക്ഷേത്രം തന്നെയാണ് മഹാദേവൻ്റെ. ഇത് സർപ്പത്തിൻ്റെ ഒരു പ്രതിഷ്ഠയാണ്, അവിടെയും തൊഴുന്നുണ്ട്. പിന്നെ ഒരു ഇത് ആനക്കുട്ടിൽ ഒരു അഞ്ചാറ് ആനകളെയൊക്കെ നിരത്തി നിർത്താൻ പറ്റിയൊരു സ്പേസ് ഉണ്ട് അവിടെ. ഈ കാണുന്നത് കൊടിമരം. ഇത് ചെമ്പ് പൊതിഞ്ഞാന്ന് തോന്നുന്നു. മഹാദേവൻ്റെ ശ്രീകോവിലിന് മുൻപിലായിട്ടാണ് കിഴക്കോട്ട് തിരിഞ്ഞായിരിക്കുന്നതെന്ന് പറഞ്ഞല്ലോ ഈ കുളം. ഇവിടെ പായലൊക്കെ പിടിച്ച് കിടക്കുവാണ്. ഈ കാണുന്നതൊരു ഭദ്രകാളിയുടെ ക്ഷേത്രമാണ്. ചെറിയൊരു ക്ഷേത്രം, ശ്രീകോവിലാണ്. ഇത് ഈ ക്ഷേത്രത്തിൻ്റെ സംരക്ഷകയാണെന്നാണ് വിശ്വസിക്കുന്നത്. ഭദ്രകാളിക്ക് ഗുരുതിയും കളമെഴുത്തും പാട്ടും ഒക്കെ നടക്കാറുണ്ടെന്ന്. അരയാലിന് ആളുകൾ പ്രദക്ഷിണം വെക്കുന്നുണ്ട്. ത്രിമൂർത്തി സങ്കല്പമാണല്ലോ അരയാൽ. ഇത് ശാസ്താവിൻ്റെ പ്രതിഷ്ഠയുള്ള ഒരു ചെറിയൊരു ശ്രീകോവിലാണ്. ധനുമാസത്തിലെ തിരുവാതിരയും ഇവിടുത്തെ പ്രധാന ഉത്സവമാണ്. പത്താം ദിവസത്തെ ആറാട്ടോടുകൂടി ഇത് സമാപിക്കും. പിന്നെ അതുപോലെ തന്നെ ശിവരാത്രി ഭയങ്കര വിശേഷമാണെന്ന് പറഞ്ഞു. മഹാദേവനല്ലേ ഇവിടെ പ്രതിഷ്ഠ, അതുകൊണ്ട് വൈക്കം മഹാദേവ ക്ഷേത്രത്തെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള തൂണുകളൊക്കെയാണ്. അതുപോലെ തന്നെ വിഗ്രഹം ഭയങ്കര ഹൈറ്റിലുള്ള വിഗ്രഹമാണ്. പാർവതീദേവിയുടെ അതെ, ശിവഭഗവാന്റെ അതെ. ഗോപുരം കടക്കുമ്പോൾ തന്നെ ഉള്ളിലൊരു പ്യുവർ വെജിറ്റേറിയൻ ഒരു ചെറിയൊരു റെസ്റ്റോറൻറ്റ് കണ്ടു. ഒരു നാടൻ ചായക്കടയുടെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലാണ്. നല്ല ഫുഡായിരുന്നു. ഞങ്ങളവിടെ കയറി ഫുഡ് കഴിച്ചു. മസാല ദോശയും വടയും ഭയങ്കര സ്റ്റൊമക്ക് ഫില്ലിംഗ് ആയിട്ടുള്ള ഇതാണ്, പക്ഷെ നല്ല ടേസ്റ്റി ആയിരുന്നു. അതൊക്കെ ഇലയിലാണ് അവർ തന്നത്. ചായയും കോഫിയും ഒക്കെയുണ്ട്. നല്ല ഫുഡാണ്. ഞങ്ങളവിടെ നിന്ന് ഭക്ഷണവും കഴിച്ചിട്ടാണ് പോകുന്നത്. ശരവണയിൽ നിന്ന് കഴിക്കാമെന്നൊക്കെയാണ് വിചാരിച്ചത്, പക്ഷെ അവിടെ കഴിച്ചു.
വളരെ ശാന്തസുന്ദരമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് കേട്ടോ. കാരണം തിക്കും തിരക്കും ഒന്നുമില്ലാതെ സമാധാനമായിട്ട് നമുക്ക് തൊഴാൻ പറ്റും. നല്ലൊരു പോസിറ്റീവ് ഒരു വൈബ് ഉണ്ട് അവിടെ. അത് നമുക്ക് ഫീൽ ചെയ്യും അത് തൊഴുത് കഴിയുമ്പോൾ. ഞാൻ ആദ്യമായിട്ട് പോകുന്ന ക്ഷേത്രമാണ്. ഭയങ്കര നല്ലൊരിതാണ്. ശിവൻ്റെ പ്ര പ്രതിഷ്ഠയ്ക്കാണെങ്കിൽ നല്ല ഹൈറ്റിലുള്ള ഒരു ആറടി ഉയരത്തിലുള്ള ഒരു ശിവഭഗവാനാണ്. പാർവതീദേവിയുടെ പ്രതിഷ്ഠയും നല്ല വിഗ്രഹം തന്നെ, കുറച്ച് ഹൈറ്റുണ്ട് എന്തായാലും. പിന്നെ അതിൻ്റെ ശ്രീകോവിലിൻ്റെ സൈഡിലായിട്ട് സപ്തമാതൃക്കളുടെ പ്രതിഷ്ഠ അതുണ്ട്. പിന്നെ ഗണപതിയുടെ പ്രതിഷ്ഠയുണ്ട്. ഇത് ആലുവയിൽ നിന്നൊരു അരമണിക്കൂർ ഡ്രൈവ് ഉണ്ടാവും. ബസ്സൊക്കെ പോകുന്ന റൂട്ട് തന്നെയാണ്. എന്തായാലും വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സമാധാനമായി തൊഴുതു മടങ്ങാൻ പറ്റി.